മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Food safety officer, food safety department, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതിന്റെ എക്സാം PSC മുമ്പേ വിളിച്ചതാണ്. 2019 നോട്ടിഫിക്കേഷൻ വന്നതാണ്. 21-ലെ ലിസ്റ്റൊക്കെ വന്നു, ആൾക്കാരെയൊക്കെ എടുത്തു. അന്ന് എനിക്ക് തോന്നുന്നു അന്ന് വളരെ വാശിയേറിയ മത്സരം നടന്നൊരു പോസ്റ്റാണ് എന്ത്? Food safety officer. അവിടെ സിലബസിന്റെ കാര്യങ്ങളൊക്കെ പറയാം. ഈ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്, ഈ ഒരു പോസ്റ്റിലേക്ക് പല ആൾക്കാരും പലതും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന്, ആർക്കൊക്കെ ഇത് അപേക്ഷിക്കാം, ക്വാളിഫിക്കേഷൻ എന്തായിരിക്കും ഒന്നത്. രണ്ട്, കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് മാർക്ക് എത്രയായിരിക്കും. മൂന്ന്, കഴിഞ്ഞ തവണത്തെ ഒന്നാം റാങ്ക് കിട്ടിയ മാർക്ക് എത്രയായിരിക്കും, എത്ര പേർക്ക് ടോട്ടൽ അഡ്വൈസ് കൊടുത്തു, ലാസ്റ്റ് അഡ്വൈസ് വന്ന വ്യക്തിയുടെ മാർക്ക് എത്രയാണ്. ഇതൊക്കെ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിലേക്ക് വരും. എത്ര മാർക്ക് അധികം ഉണ്ടെങ്കിൽ, കട്ട് ഓഫിനേക്കാളും എത്ര മാർക്ക് അധികം ഉണ്ടെങ്കിൽ ജോലി കിട്ടും. അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ പലർക്കും ഉണ്ടാകും. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഡൗട്ടെല്ലാം നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ആദ്യം നമുക്ക് നോക്കാം, 2019 നോട്ടിഫിക്കേഷൻ നോക്കാം. 2019 499/2019 ആണ് category number. Department food safety, name of the post food safety officer, scale of pay 27,800 മുതൽ 59,400. അത് മാറും, അതൊക്കെ നമുക്ക് പോട്ടെ. നമ്പർ ഓഫ് വേക്കൻസി ആന്റിസിപ്പേറ്റ് വേക്കൻസിയാണ് പറഞ്ഞേക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് വിഷയങ്ങളൊന്നും അല്ല, പ്രശ്നങ്ങളൊന്നും അല്ല. ഇതാണ് നിങ്ങളുടെ ആദ്യത്തെ ഒന്നാമത്തെ ഡൗട്ട്. ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോളുക. A degree in food technology, dairy technology, biotechnology, oil technology, agriculture science, veterinary science, biochemistry, microbiology, master's degree in chemistry or degree in medicine from a university recognized by any one of the universities in Kerala or in equivalent qualifications. അതായത് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. കൃത്യമായി അവർ പറയുന്നുണ്ട്, food technology degree in PG അല്ല, degree in food technology, dairy technology, biotechnology, oil technology, agricultural science, veterinary science, biochemistry or microbiology, biochemistry, microbiology or master's degree in chemistry. അവിടാണ് ഒരു ചെറിയ പ്രശ്നമുള്ളത്. കെമിസ്ട്രിക്കാർക്ക് ഡിഗ്രി പോരാ, PG തന്നെ വേണം. ഓക്കെ ആണല്ലോ. അപ്പൊ കെമിസ്ട്രി കഴിഞ്ഞവർക്ക് എന്ത് വേണം? PG വേണം. ബാക്കിയുള്ളവർക്കൊക്കെ ഡിഗ്രി മാത്രം മതി. അപ്പൊ കുറെ ബ്രാഞ്ചസ് ഉണ്ട്, വെറ്റിനറിയും അഗ്രികൾച്ചറും എല്ലാം ഉണ്ട്, ഡയറി ഉണ്ട്, ഫുഡ് ടെക്നോളജി ഉണ്ട്. അതായത് ഫുഡുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വരുന്ന ബ്രാഞ്ചസ് എല്ലാം ഇതിനകത്തുണ്ട്. ഓക്കെ, അപ്പൊ അത് ആ ഡൗട്ട് കഴിഞ്ഞെന്ന് വിശ്വസിക്കുന്നു. അടുത്ത നോട്ടിഫിക്കേഷനിൽ ആ ലിസ്റ്റിൽ എത്ര പേരുണ്ടായിരുന്നു? എല്ലാവരും വാശിക്ക് പഠിച്ചാലേ എത്ര പേര് ലിസ്റ്റ് ഉണ്ടായിരുന്നു? 114 പേരടങ്ങുന്നതായിരുന്നു മെയിൻ ലിസ്റ്റ്. സപ്ലിമെന്റ് ലിസ്റ്റ് വേണ്ട, അതിനെപ്പറ്റി പറയുന്നില്ല. മെയിൻ ലിസ്റ്റ് എത്ര പേരുണ്ടായിരുന്നു? 114 പേരുണ്ടായിരുന്നു മെയിൻ ലിസ്റ്റിൽ. ഓക്കെ ആണല്ലോ. അപ്പൊ ആ ഡൗട്ട് മാറി. എത്ര പേരുണ്ടായിരുന്നു മെയിൻ ലിസ്റ്റ്? 114 പേര്. അടുത്ത ഡൗട്ട് പറഞ്ഞാൽ എത്രയായിരുന്നു കട്ട് ഓഫ് മാർക്ക്? ആണ് കൃത്യമായി കിടക്കുന്നു 57.67. എത്ര കട്ട് ഓഫ് മാർക്ക് എത്രയാണ്? 57.67 മാർക്കായിരുന്നു കട്ട് ഓഫ് മാർക്ക് വന്നത്. ഓക്കെ, ഇനി ഒന്നാം റാങ്ക് കിട്ടിയ മാർക്ക് എത്രയായിരുന്നു? ആദ്യമേ പറയട്ടെ, ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഇന്റർവ്യൂവിന്റെ മാർക്കെല്ലാം സൈഡിൽ പറയുന്നുണ്ട്. ഒന്നാം റാങ്ക് കിട്ടിയ മാർക്ക് 72.33. കട്ട് ഓഫ് മാർക്ക് 57.67 ആണെങ്കിൽ ഒന്നാം റാങ്ക് കിട്ടിയ മാർക്ക് എത്രയാണ്? 72.33. രണ്ടാം റാങ്കുകാരന്റെ മാർക്ക് എത്രയാണ്? 68.67. മൂന്നാം റാങ്കിന്റെ മാർക്ക് എത്ര? 70.67. ബാക്കി മാർക്കുകളൊക്കെ നിങ്ങൾ കാണുമ്പോൾ അറിയാം. എങ്കിലും നിങ്ങൾ കൃത്യമായി ഓർത്തു വെക്കുക, ഒന്നാം റാങ്കുകാരുടെ മാർക്ക് 72.33 ആണ്. ചില PSC പഠിക്കാൻ വേണ്ടി ആൾക്കാരുണ്ട്, ഈ 100-ൽ 99 പേർക്ക് മാത്രമേ ജോലി കിട്ടുന്ന ചിന്താഗതിയുണ്ട്. അങ്ങനൊന്നുമില്ല, മനസ്സിലാക്കിക്കൊള്ളുക. ഇവിടെ ഒന്നാം റാങ്കുകാരുടെ മാർക്ക് എത്രയാണ്? 72.33 ആണ്. ഇനി ആണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇതാണ്. എത്ര പേർക്ക് അഡ്വൈസ് കൊടുത്തു? 41 പേരെ ഓപ്പൺ വേക്കൻസി ആണെങ്കിൽ 55 പേർക്ക് അഡ്വൈസ് കൊടുത്തു. അവിടെ നമ്മൾ എപ്പോഴും സ്പെസിഫൈ ചെയ്ത് പറയുന്നത് ഓപ്പൺ കാറ്റഗറിയാണ്. കാര്യം എല്ലാവരും ഇത് ഓപ്പൺ കാറ്റഗറി അല്ലേ? മറ്റേതൊക്കെ ലക്കും കുറച്ച് ലക്ക് ഭാഗ്യങ്ങളെ കൊണ്ട് കയറി പോകുന്നതാണ്. നമുക്ക് ഓപ്പൺ കാറ്റഗറി മാത്രം പറയാം. 41 പേർക്ക് ടോട്ടൽ എത്രയാണ്? 55 മാർക്ക്. 55 പേർക്ക് ജോലി കിട്ടി. അപ്പൊ കഴിഞ്ഞ തവണ വിളിച്ചപ്പം 55 പേർക്ക് കിട്ടി. ഒന്നോ രണ്ടോ ഒന്നും അല്ല, 55 പേർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. ഇത്തവണ അത്രയും നമുക്കറിയാം. ഈ നമ്മുടെ food safety officer എന്ന ജോലി നല്ല റെസ്പോൺസിബിൾ ജോലിയാണ്. സോഷ്യൽ കമ്മിറ്റ്മെന്റും സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉള്ള ജോബാണത്. നല്ലൊരു പവർഫുൾ ജോലി തന്നെയാണത്. ഓക്കെ, നല്ല ഓഫീസർ ജോലിയാണ്, പവർഫുൾ ജോലിയാണ്. ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു കഴിവ് തെളിയിക്കാൻ പറ്റുന്ന മേഖല തന്നെയാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇനി നമുക്കൊരു ഡൗട്ട് വരും, ഈ 44 ഓപ്പൺ കാറ്റഗറി കിട്ടിയാണ് മാർക്ക് റാങ്ക്. എങ്കിൽ ആ മാർക്ക് എത്രയാണ്? നമുക്ക് നോക്കാം. 41 അല്ലേ? 41-ന്റെ മാർക്ക് എത്രയാണ്? ഏതാണ്ട് 61.33. എത്രയാണ്? 61.33. 100-ലെ മാർക്കാണ്. അപ്പം 61.33 മാർക്ക് അല്ലെങ്കിൽ ഒരു 60 65 മാർക്ക് നമ്മൾ സ്കോപ്പ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതേ കണക്കൊരു മാർക്ക് ഒപ്പിക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കാൻ തുടങ്ങുന്നവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. കാര്യം നിങ്ങൾ എന്തൊക്കെ അറിയാൻ ഒരു പ്രാഥമികമായിട്ട് എന്തൊക്കെ അറിയാൻ ആഗ്രഹിച്ചു അതെല്ലാം ഈ വീഡിയോ കിട്ടിക്കാണും. ഒന്ന്, ആർക്കൊക്കെ അപേക്ഷിക്കാം വ്യക്തമായി ഞാൻ പറഞ്ഞു. കട്ട് ഓഫ് മാർക്ക് 57.67. എത്ര പേര് മെയിൻ ലിസ്റ്റ് ഉണ്ടായിരുന്നു? 114 പേര്. എത്ര പേർക്ക് ജോലി കിട്ടി? 55. എത്ര പേര് ഓപ്പൺ കാറ്റഗറിയാണ്? 41 പേർക്ക് ഓപ്പൺ കാറ്റഗറി കിട്ടി. അപ്പം ഇത്രയുമാണ് എൻ്റെ ഒരു പ്രിലിംസ് സ്ഥിതി പറയുന്നത്. നന്നായി പഠിക്കുക. മാസ്റ്റർ കീ അക്കാദമി ഈ ഒരു കോഴ്സ് ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ആദ്യം മുതൽ പഠിച്ചു തുടങ്ങുക. മാസ്റ്റർ കീ അക്കാദമി ഓൺ സ്റ്റുഡൻസിനെല്ലാം തന്നെ ഒരു ഗംഭീരമായ ഓഫർ നൽകുന്നുണ്ട്. ഒന്നാം റാങ്ക് കിട്ടിയ സന്തോഷം അവർക്കും പങ്കുവെക്കുകയാണ്. അപ്പം ഞങ്ങൾ ഓൾറെഡി സ്റ്റുഡൻസിനെല്ലാം നല്ലൊരു ഓഫർ കൊടുക്കുന്നുണ്ട്. അല്ലാത്ത കുട്ടികൾക്ക് ഫീസ് ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. ഉടൻ തന്നെ ജോയിൻ ചെയ്യുക, പഠിക്കുക. Thank you.